സാറേ, ഈ ക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്കേഷനെ കുറിച്ച് സാറ് സംസാരിച്ചിട്ടുണ്ട്. ആ ക്രൂസിഫിക്കേഷൻ ഉണ്ടാകുന്ന പെയിനിൽ നിന്ന് അദ്ദേഹം പുണ്യങ്ങളുടെ സഞ്ചയം ഉണ്ടാക്കുകയും അത് മാനവകുലത്തിന് ഉപയോഗപ്പെടുത്തുകയും ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പെയിൻ ഉണ്ടാക്കാനായിട്ട് അദ്ദേഹം യൂസ് ചെയ്ത കുറേ ആളുകളുണ്ട്, മഹാപുരോഹിതന്മാർ, ന്യായാധിപന്മാർ, പടയാളികൾ. അപ്പം അങ്ങനെ യൂസ് ചെയ്തവർ ഉണ്ടാക്കിയ കർമ്മങ്ങൾ, അപ്പം ആ സൈഡ് എന്തുകൊണ്ട് അദ്ദേഹം കൺസിഡർ ചെയ്തില്ല? അപ്പം അദ്ദേഹത്തിൻ്റെ, ഇപ്പം ഓഷോയുടെ മസ്റ്റാർഡ് സീഡ്സ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ബുദ്ധൻ അദ്ദേഹത്തോട് ചെയ്ത, ബുദ്ധനോട് ചെയ്ത ആ തെറ്റായ രീതികളുടെ ആണ് ആ ജനത ഇപ്പോഴും അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പം അത് ക്രിസ്തുവിന് തന്നെ അറിയാമായിരുന്നു, ഈ ജനത ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവം അവിടെ ഉണ്ടായേക്കാമെന്ന്. പിന്നെ എന്തുകൊണ്ട് ക്രിസ്തു ആ വശം കൺസിഡർ ചെയ്തില്ല എന്നാണ് എൻ്റെ ചോദ്യം.
നമ്മൾ എന്തുകൊണ്ടാണ് ക്രിസ്തു അങ്ങനെ ഒരു കൺസിഡറേഷൻ നടത്താത്തത് എന്നുള്ളത് നമ്മളൊരു ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തെ തൂക്കി നോക്കുന്നത്. നമ്മൾ തുലനം ചെയ്ത് നോക്കുകയാണ് അദ്ദേഹത്തിൻ്റെ നന്മകളും തിന്മകളും. വാസ്തവത്തിൽ നമുക്കതിനൊരു അധികാരവുമില്ല. ക്രിസ്തു എന്ത് ഉദ്ദേശിച്ചു എന്നുള്ളതിനെക്കുറിച്ചോ അദ്ദേഹം എന്തുമാത്രം വ്യാപകമായിരിക്കുന്ന രീതിയിലാണ് അതിനെ കണ്ടതെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ തീരുമാനിക്കുന്നു അദ്ദേഹം ഈ പടയാളികളെയും കയ്യഫാസിനെയും പുരോഹിതന്മാരെയൊക്കെ ഉപയോഗിച്ച് ആ പീഡാനുഭവത്തിൽ കൂടെ കടന്നു പോവുകയും അതിൻ്റെ ഫലമായിട്ട് അവർക്കുണ്ടാവുന്ന കർമ്മങ്ങളുടെ ഫലമായിട്ട് ആ ജനത അനുഭവിക്കുകയും ചെയ്യുന്നു എന്നുള്ള നിഷ്കരണം ആ ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്ന് നമ്മളങ്ങ് തീരുമാനിക്കുകയും ചെയ്തു. ഇതല്ലേ സംഭവിച്ചത്? തീർച്ചയായിട്ടും ആ പറഞ്ഞ ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുപദ്രവിക്കുന്ന പീഡകന്മാരായിരിക്കുന്നവരുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് തന്നെയാണല്ലോ അവരങ്ങനെ പീഡകന്മാരായിട്ട് വരുന്നത്. അവരുടെ സഞ്ചയത്തെ, അവർക്കുണ്ടാകുന്ന സാധ്യതയുടെ സഞ്ചയത്തെ അവരെ ആരെയാണ് ഇപ്പം മാത്യു വിശ്വസിക്കുന്ന ഒരു ദൈവപുത്രനായിരിക്കുന്ന ഒരു വ്യക്തിയെ പീഡിപ്പിക്കാൻ സാധാരണക്കാരന് പറ്റുമോ? പറ്റുമോ? പറ്റൂല. അപ്പോൾ അത്രത്തോളം പുണ്യം ഉണ്ടെങ്കിലേ അത് പറ്റുള്ളൂ എന്നുള്ളത് ഓർമ്മിച്ചു വേണം. ആ പുണ്യത്തെയാണ് അവിടെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നത്. പുണ്യത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. രാവണൻ എന്ന് പറയുന്ന കഥാപാത്രം സകല വിദ്യാപാരംഗതനായിരുന്നു, മഹാനായിരുന്നു, ഭയങ്കര മിടുക്കനാണ്. പക്ഷേ പിന്നെ കൈലാസത്തെ എടുത്ത് അമ്മാനമാടിയ ഒരാളാണ്. അപ്പോൾ കഴിവിനൊന്നും ഒരു കുറവുമില്ല, മഹാനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് മോശമായി പോയിട്ട് അദ്ദേഹത്തിൻ്റേതായ ഒരു പരിണാമത്തിലേക്ക് അദ്ദേഹം പോകേണ്ടി വരുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ ക്രിസ്തുവിനെ പീഡിപ്പിക്കാൻ തയ്യാറാവുന്നവർ ചില്ലറക്കാരാണെന്ന് നമ്മൾ ധരിക്കരുത്.
അങ്ങനെ വിചാരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അവർ പാപികളായിത്തീരുന്നുണ്ടാവാം. പക്ഷെ അവരുടെ പാപം കൊണ്ടല്ല അത് സംഭവിക്കുന്നത്. ആ ഫലം അവർ കടന്നു പോകുന്നത് കൊണ്ട് അതിന് മുൻപ് അവർ ചെയ്തിരിക്കുന്ന ഒരു പുണ്യത്തിൻ്റെ സഞ്ചയം കൊണ്ടാണ് അങ്ങനെ ആ ശരീരത്തെ സ്പർശിക്കാൻ പോലും സാധിക്കുന്നത്. ഒരു സ്ത്രീ ദേഹത്തെ തൊടുമ്പോൾ എൻ്റെ സ്ത്രീയെ നീ എൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടോ എന്ന് ചോദിക്കുന്നൊരു സംഭവമില്ലേ? ഇല്ലേ? വായിച്ചിട്ടുണ്ടോ? ഉണ്ട്. അപ്പോൾ അവർ പറയുന്നു, തീർച്ചയായിട്ടും ഗുരുവേ, ഞാൻ അങ്ങയുടെ വസ്ത്രത്തിൽ തൊട്ടതോടുകൂടി എനിക്ക് എൻ്റെ രക്തസ്രാവം ഇല്ലാതായി, ഞാൻ ശുദ്ധയായി തീർന്നു, ഞാൻ പുണ്യവതിയായി എന്ന് പറയുന്നു. ആ ചോദിക്കുന്നത് ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നതെന്നും ശ്രദ്ധിച്ചോണം. പെട്ടെന്ന് ക്രിസ്തു തിരിച്ച് ചോദിച്ചു, നീ സ്ത്രീയെ, നീ എന്തിനെൻ്റെ ദേഹത്തെ തൊട്ടു, എൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ആ ചോദ്യം ചോദിക്കുന്നതും കൂടെ എടുത്തു വെച്ചുകൊണ്ട് വേണം ഈ പീഡിപ്പിക്കുന്നവരെ കാണാൻ. അപ്പം ചുമ്മാ അങ്ങ് പീഡിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അതിനും കർമ്മം വേണം. അതിനും അവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ അതങ്ങനെ ചെയ്യാനൊക്കെ ഉള്ളൂ. പക്ഷേ അവരാ ഭാഗ്യത്തെ അവർ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല, അത് തെറ്റായിട്ട് ഉപയോഗിച്ചു. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫലം അവരനുഭവിച്ച് ഒരുപക്ഷെ ആ തലമുറയോ പ്രസ്ഥാനമോ ആ ബാറബാസിനെ മതി എന്ന് വിളിച്ചു പറഞ്ഞ സമൂഹമോ പിന്നീട് അനുഭവിച്ചേക്കാം. ആ കർമ്മത്തിൻ്റെ ഗതിയല്ലേ, അല്ലേ? ക്രിസ്തുവിനെ അല്ല വേണ്ടത്, വെറുതെ വിടേണ്ടത് ബറാബാസിനെയാണ് എന്ന് വിളിച്ചു പറഞ്ഞ സമൂഹം ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? സ്വാഭാവികം. എത്രയൊക്കെ ഭൗതികമായ പുരോഗതി ഉണ്ടെങ്കിലും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സംഘടിതമായിരിക്കുന്ന കർമ്മഫലവും കൂടി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ജഡ്ജ് ചെയ്യുന്ന വല്ലാണ്ട് ക്രിസ്തുവിന് എന്ത് ചെയ്യാനാണ്? ക്രിസ്തുവിനൊരു വലിയൊരു സമൂഹത്തെ രക്ഷിക്കുന്നത് നോക്കാൻ വേണ്ടി എന്തെങ്കിലും സംഭരിക്കാൻ നോക്കുമ്പോൾ ചിലതൊക്കെ കയ്യിൽ നിന്ന് വീണു പോകും. അതങ്ങ് ക്ഷമിച്ചേക്കണം. മനസ്സിലായില്ലേ? എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേരെ അനുഭവിക്കേണ്ടി വരും, അവരനുഭവിക്കട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള പിന്നെ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെയാണ് ബുദ്ധന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സ്വന്തം ജീവിതം മാത്രമല്ല. അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നമുക്ക് ഇങ്ങനൊരു സമീകരണം നടത്താം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പിന്നെ പീഡാനുഭവങ്ങളെ ഒന്ന് പങ്കുവച്ചു എന്ന് കരുതിയാലോ? മാത്യുവിനോട് ചോദിക്കുകയാണ്, എൻ്റെ പീഡാനുഭവങ്ങൾ നീ കുറച്ച് പങ്കുവയ്ക്കുമോ എന്ന് നാളെ ക്രിസ്തു ചോദിച്ചാൽ മാത്യു എന്ത് പറയും?
ഞാൻ ആ ക്രിസ്തുവിൻ്റെ പരിചയക്കാരനല്ല എന്ന് പറഞ്ഞ പത്രോസിനെ പോലെ ഓടി ഒളിക്കുമോ, അതോ ഞാൻ റെഡി എന്ന് പറയുമോ? അവിടെയാണ് ചോദ്യം. അപ്പം അദ്ദേഹം അങ്ങനെ പങ്കുവെച്ചതാവാം, നമുക്കറിഞ്ഞൂടല്ലോ. ആ കാലഘട്ടത്തിൽ നമ്മളില്ല, നമുക്കുള്ള കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്തൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന തീരുമാനങ്ങളെന്ന് നമുക്കറിയാൻ വയ്യ. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ കർമ്മത്തിൻ്റേതായ സാധ്യത ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് എന്നുള്ളത് മാത്രമേ തിരിച്ചറിയാനൊക്കുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹം അങ്ങനെ ഇപ്പം മാത്യു പറഞ്ഞതുപോലെ ഒരു മനഃപൂർവ്വമായിട്ടാണെങ്കിൽ അത് മനഃപൂർവ്വമായിട്ട് തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് തെറ്റൊന്നുമില്ല. അദ്ദേഹം തീരുമാനിക്കുന്നു ആ സമൂഹം എങ്ങനെ പോകണം. നസറേത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കണ്ടെന്ന് പറയുന്നില്ലേ, ദുഃഖത്തോടുകൂടി പറയുന്നില്ലേ? അപ്പം അതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ചില സമൂഹങ്ങളിൽ ചില ബുദ്ധന്മാരെ ഉപദ്രവിക്കാനായിട്ട് തന്നെ ജനിക്കുന്നവരാണ്. അവരവരുടെ ധർമ്മം ചെയ്യും, അതിൽ അത്ഭുതമൊന്നുമില്ല. അവർ ബുദ്ധന്മാരുടെ കൂടെ സഞ്ചരിച്ച് ബുദ്ധന്മാരുടെ കൂടെ ഉണ്ടും ഉറങ്ങിയുമാണ് അതിനുള്ള കഴിവുണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് പോരാന്ന് തോന്നുകയാണെങ്കിൽ ബുദ്ധൻ പ്രത്യേകിച്ചുള്ള ചില കിരീടാവരോഹണങ്ങളും ആരോഹണങ്ങളും കൂടി അവർക്ക് വേണമെങ്കിൽ വെച്ചു കൊടുക്കും. കുറച്ച് പ്രധാനമായിട്ട് കഴിവും കൂടെ അവർക്ക് തലയ്ക്ക് വെച്ചു കൊടുക്കും. നിരായുധനായി യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിനക്കൊരു ആയുധം തരാം, തന്നിട്ട് എന്ന് യുദ്ധം ചെയ്യും എന്ന് പറയുന്ന പോലെ തന്നെ അവർ ചെയ്തെന്നിരിക്കും. പക്ഷേ ഈ അന്ധത കൊണ്ട് അവർ തിരിച്ചറിയണമെന്നില്ല. അവരവരുടെ കഴിവിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടൊരിക്കലും അവരെ നിഷ്കരണം തള്ളിക്കളഞ്ഞാണ് എന്ന് ധരിക്കേണ്ട, അതതിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് സത്യം.